നമസ്കാരം ഗൈസ്, RJ ആണ്. നമ്മൾ കഴിഞ്ഞ ദിവസം എല്ലാവരും എനിക്ക് സോഷ്യൽ മീഡിയ എല്ലാവരും കണ്ടു കാണും ഈ പ്രശ്നേഷിന്റെ പ്രശ്നങ്ങളും പ്രശ്നാലയവും എന്തൊക്കെ പ്രശ്നങ്ങളോ പ്രശ്നം. ഈ പച്ച വീട്ടിൽ പ്രശ്നേഷ്. ഞാൻ ശരിക്കും ഇങ്ങനെ വീഡിയോ കാണുന്നത് ഇപ്പം ഈ അടുത്താണ്. എന്ന് വെച്ചാൽ ഈ പ്രശ്നം വന്ന സമയത്ത് എല്ലാം വൈറലാകുമ്പോഴാണ് നമ്മൾ സംഭവം വീഡിയോ കാണുന്നത്. ശരിയാണ്, സംഭവം വൈറലാകാൻ വേണ്ടി കുറച്ചൊക്കെ ഇങ്ങനെയൊക്കെ ഫാമിലിയിലൊക്കെ പറഞ്ഞിതാക്കും എന്നൊക്കെ ഞാൻ ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല. എനിക്കത് ചിന്തിക്കാൻ പറ്റുന്നത് സംഭവം ശരിക്കും പറഞ്ഞാൽ നമ്മളെ ഒരു എന്താ പറയാ, നമ്മളെ ഇവിടത്തൊക്കെ ഇതുണ്ടാവൂല, അന്ന് സീരിയലൊക്കെ ഉണ്ടാവൂല, അമ്മ, അമ്മായിമ്മ, മരുമോള്, നാത്തൂന്, ഈ ഒരു പ്രശ്നങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സീരിയൽസ് ഒക്കെ ഒരു എപ്പിസോഡ് ഒരു 100-900 എപ്പിസോഡൊക്കെ ഉണ്ടാവുമല്ലോ. ഇങ്ങനെ എപ്പിസോഡ് കണക്കിന് ഇങ്ങനെ പ്രശ്നങ്ങൾ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞാൽ നമ്മളെ സീരിയലൊക്കെ തുടക്കം, നമ്മുടെ നാട്ടിലെ സീരിയലൊക്കെ ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷെ സീരിയലുകളടക്കം അതൊക്കെ കുറച്ച് മാറ്റി ചിന്തിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട് നമ്മുടെ നാട്ടിൽ. ആ ഒരു സമയത്താണ് ഈ സീരിയലിനെ വെല്ലുന്ന രീതിയിൽ വേറെ ലെവലിൽ ഒരു കഥ തിരക്കഥ പോലെ പ്രശ്നേഷ് സ്വന്തം വീഡിയോസ് വൈറലാകാൻ വേണ്ടിയിട്ട് പ്രശ്നം ഉണ്ടാക്കി വന്നേക്കുന്നതായിട്ട് കണ്ടത് ക്ലീൻ ഹൗസിൽ. എനിക്കിത് കണ്ടത് ശരിക്കും ഇവനെ എന്താണ് പറയേണ്ടത് എനിക്കൊരു പിടിയില്ലാത്ത അവസ്ഥ. സാധാരണ നമ്മളൊക്കെ ഒരു ആണെന്ന് പറയുമ്പോൾ എന്തൊക്കെ പ്രശ്നം വന്നാലും ഫാമിലിനെ വിട്ടുകൊടുക്കാതെ പിടിച്ച് നിൽക്കുന്നവരാണ് ഒരാണെന്ന് പറയുമ്പോൾ. കല്യാണം കഴിഞ്ഞാലും കല്യാണം കഴിഞ്ഞില്ലെങ്കിലും അങ്ങനെ തന്നെയാണ്. എന്ത് പ്രശ്നം വന്നാലും അമ്മേനെയും പെങ്ങളെയൊക്കെ നമ്മൾ ഒരിക്കലും ആരുടെ മുമ്പിലും ഒരു നെഗറ്റീവ് ചിത്രം കൊണ്ട് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കാറില്ല. പക്ഷെ എനിക്കിത് കണ്ടു കഴിയുമ്പോൾ ശരിക്കും എനിക്ക് ഇച്ചിരി തോന്നി ഇവനെ പിടിച്ചിട്ട് കൊടുക്കുന്ന സമയം കഴിഞ്ഞിരിക്കുന്നത്. കാരണം അമ്മ രീതിയിൽ മറ്റടുത്ത് വർത്താനാവും പറഞ്ഞത്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം ഇവന്റെ പ്രശ്നങ്ങൾ. ഒരു ഏപ്രിൽ 3-ാം തീയതി തുടങ്ങിയ അവന്റെ പെങ്ങള് അൽത്താഫിന്റെ ബ്ലോഗിൽ ഫോൺ വിളിച്ചുള്ള ഇത് സംഭാഷണം വഴിയുള്ള ബ്ലോഗ് കണ്ടപ്പോൾ അതിന് മനസ്സിലായത് അങ്ങനെയാണ്. അപ്പൊ എന്താ നമുക്ക് ഫസ്റ്റ് ഇവന്റെ വീഡിയോ കാണാം.
അനിയത്തി പണിക്ക് വേറെ ഒന്നും ചെയ്യണില്ല, അവള് പഠിക്കാൻ നോക്കണില്ല, അവൾ അവളുടെ സ്കിൽസ് ഡെവലപ്പ് ചെയ്യുന്നതായിട്ടൊന്നും ചെയ്യുന്നില്ല, ചുമ്മാ വീട്ടിൽ ഇരിക്കുന്നു എന്നതിൻ്റെ അപ്പുറത്ത് കുറച്ച് അഫയേഴ്സ് തുടങ്ങി. അതായത് അവിടെ ഒരു കണക്ഷൻ, അപ്പോൾ ഇപ്പുറത്തൊരു കണക്ഷൻ തുടങ്ങിയപ്പം മറ്റേ കണക്ഷനെ കട്ട് ചെയ്യുന്നു. ഈ 3000 കൊടുത്തതിന് തൊട്ട് മുമ്പ് 26,500 കൊടുത്തത്. എച്ചി കണക്ക് പറയലടാ, തിന്നുന്നതിന് കണക്ക് പറയലടാ, എച്ചി കണക്ക് പറയലടാ. ഞാൻ പറഞ്ഞു തിന്നുന്നതിന് എന്നാ കണക്കാവുമ്പോ ഞാൻ പറഞ്ഞത്.
ഇപ്പൊ പറയുന്നത് മൊത്തം ഞാനാണ് എല്ലാത്തിനും കാരണം. അതല്ലെങ്കിലും കെട്ടി വന്ന പെണ്ണിനായിരിക്കും പ്രശ്നമെന്ന് എനിക്കറിയാം.
എനിക്ക് സഹി കെട്ടിട്ടാണ് ഞാൻ അമ്മച്ചിക്ക് ചോദിച്ചത്, അമ്മ ഞങ്ങളിപ്പം വഴക്കിടാത്താണോ പ്രശ്നം, ഞങ്ങളിപ്പോൾ സ്വസ്ഥമായിട്ടൊന്ന് ജീവിച്ച് തുടങ്ങിയതാണോ പ്രശ്നം, അമ്മച്ചിക്ക് ഇത്രയും കാലം ഒരു നല്ല ദാമ്പത്യം കിട്ടാത്തതിൻ്റെ കുശുമ്പാണോ ഈ കാണിക്കുന്നതെന്ന് ചോദിച്ചു.
അപ്പൊ ഗൈസ് ഇത് പറഞ്ഞേക്കണെന്ന് വെച്ചാല് പെങ്ങള് അപ്പുറത്തും ഇപ്പുറത്തും ഒരുപാട് കണക്ഷൻസ് തുടങ്ങി. ഒന്നിലും ഒരു പ്രായപൂർത്തിയായ ഒരു പെങ്ങളാണ്, 10-23 വയസ്സൊന്നും ഉണ്ടെന്നാണ് പറഞ്ഞത് പെങ്ങൾക്ക്. അപ്പോൾ അത്രയും പ്രായമുള്ള ഒരു പെങ്ങളെ കുറിച്ച് ഇങ്ങനെയൊക്കെ അപവാദം പറഞ്ഞപ്പോൾ നാളെ ആ പെങ്കൊച്ചിനായാലും കല്യാണം കഴിക്കാൻ പോലും ഒരു നല്ല കല്യാണ ആലോചന പോലും വരൂലാത്ത അവസ്ഥയായിരിക്കും. ആ രീതിയിലാണ് അനിയൻ കൊണ്ട് ഇവിടെ എത്തിച്ചിരിക്കുന്നത്. ഇവനൊക്കെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? അനിയനെ ചേട്ടനല്ലേ പ്രശ്നേഷ്? ആ ചേട്ടനാന്ന് തോന്നുന്നു.
എന്തായാലും ഇങ്ങനെ കൊണ്ട് എത്തിച്ചേക്കുന്നത് ശരിക്കും പറഞ്ഞാൽ സഹോദരൻ എന്തായാലും ഇങ്ങനെയൊക്കെ ഒരു പെങ്ങളെ കുറിച്ച് ആരും പറയൂല, അതാണ് സത്യം. ഇതിങ്ങനെയൊക്കെ പറഞ്ഞ കേട്ട് കഴിഞ്ഞപ്പോൾ ഒരു സീരിയലിലൊരു കഥ വരുന്ന പോലെ ഫീൽ ആവണത്. ഇത് സ്വന്തമായിട്ട് ഇത് കഷ്ടപ്പെട്ട് ഇത് സ്ക്രിപ്റ്റ് ആണോ എന്ന് സംശയം വരുന്നു. ശരിക്കും സോഷ്യൽ മീഡിയ നമ്മൾ വൈറലാവാൻ വേണ്ടി പലതും പലരും കാട്ടിക്കൂട്ടാറുണ്ട്, ഇല്ലാന്ന് പറയുന്നില്ല. നമ്മളും പലതും ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്, അതൊക്കെ മാറ്റാൻ ശ്രമിക്കാറുണ്ട്, പല കാര്യങ്ങളും ഉൾപ്പെടുത്താൻ ശ്രമിക്കാറുണ്ട്. പക്ഷെ ഒരിക്കലും ആരും ചിന്തിക്കാത്തതും പ്രതീക്ഷിക്കാത്തതുമായ കാര്യമാണ് സ്വന്തം അമ്മയും പെങ്ങളെയും കുറിച്ച് കുറ്റം പറഞ്ഞുകൊണ്ട് വീഡിയോസ് ഇടുക. വീട്ടിലടക്കം ശരിക്കും പറഞ്ഞാൽ ഒരു ഫാമിലി ബ്ലോഗാണെങ്കിൽ ഇവന് ഈ പ്രശ്നത്തെ ഉൾപ്പെടുത്തി പറയുന്നത് കുഴപ്പമില്ല. കാരണം ഇപ്പോൾ ഒരു ഫാമിലി ബ്ലോഗ് ചെയ്യുന്നവരാണെങ്കിൽ കുറച്ച് ദിവസം പെട്ടെന്ന് എങ്ങാനും ബ്ലോഗിൽ അച്ഛനോ അമ്മനോ അല്ലെങ്കിൽ ഇവരാരും കാണാതെ പെങ്ങളെയൊക്കെ കാണാതിരിക്കുമ്പോഴേക്കും ആളുകൾ ചോദിച്ചു തുടങ്ങും, എന്തുകൊണ്ട് അവരെ കാണുന്നില്ല ബ്ലോഗിൽ എന്ന് ചോദിച്ചു തുടങ്ങും. അപ്പോൾ പ്രശ്നം നടന്നെന്നു പറയണം, ഒരാവശ്യം വരും. പക്ഷെ ഇവന്റെ വീഡിയോസിന് അങ്ങനത്തെ ആവശ്യമില്ല. ഇവൻ വെറുതെ ഭയങ്കര വൃത്തിശീലം വൃത്തി രാക്ഷസനായിട്ട് തന്നെ ഇതാക്കിക്കൊണ്ട് ഇച്ചിരി എന്താ പറയുക, വൃത്തിയുടെ കാര്യത്തിൽ ഭയങ്കര ഇതാണെന്നുള്ള രീതിയിൽ വൃത്തിയെ പൊക്കി പിടിച്ചുകൊണ്ട് വീഡിയോസ് ഇട്ട് തുടങ്ങിയിട്ട് ഇവന്റെ റീച്ച് കൂടുന്നത് കാണാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ അങ്ങനെ കൂടി ആള് പെട്ടെന്ന് ഇത് വന്നിട്ട് ഫാമിലിയെ കുറിച്ച് പറഞ്ഞ ഒരു ആവശ്യമില്ല. അതാണ് അതിന് വേറെ കാര്യം. അപ്പൊ വൃത്തി കാണിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു വൃത്തിയുള്ള ഒരു മനുഷ്യനാണെങ്കിൽ ഒരിക്കലും ഈ പറഞ്ഞ പഴമൊന്ന് സോപ്പിട്ട് കഴുകുക അല്ലെങ്കിൽ സാനിറ്റൈസർ വെച്ച് കഴുകി കഴിക്കുന്നത് ആരും ചെയ്യൂല. അവൻ അങ്ങനെ കാണിക്കുന്ന വീഡിയോസൊക്കെ ഞാൻ കണ്ടപ്പോഴേക്കും ഞാനും ആലോചിച്ചു, ഇതൊക്കെ എന്താണ് സംഭവം. സത്യം പറഞ്ഞാൽ ഇവന് ഇത് ഒന്ന് സോഷ്യൽ മീഡിയയിൽ ഒന്ന് വൈറലായിട്ട് ഒരു പുതിയ ടൈപ്പ് ഓഫ് കോണ്ടന്റ്സ് കൊണ്ടുവന്ന് കുറച്ച് വൈറലായിട്ട് കുറച്ച് കാശ് ഉണ്ടാക്കാണ്ട് വന്ന് പിന്നെ ഇടയ്ക്ക് അവൻ ഫോർച്യൂണർ വാങ്ങുന്ന കാര്യമൊക്കെ പറഞ്ഞു. ഇപ്പൊ അവന് പുറത്ത് പോകാൻ വേണ്ടി നിൽക്കുന്ന സമയത്താണ് ഈ പറഞ്ഞ വീട്ടില് പ്രശ്നത്തിന്റെ പ്രശ്നം വീട്ടില് അവന്റെ അനിയത്തെ സ്വർണ്ണങ്ങളൊക്കെ എടുത്ത് പണയം വെക്കാൻ ശ്രമിച്ചു വെച്ചതും അതിന്റെ ഫണ്ടൊക്കെ റെഡിയാക്കാൻ നോക്കിയതൊക്കെ അങ്ങനെയൊക്കെയാന്നൊക്കെ പറയണത്. അപ്പൊ അതിന്റെ പേരിൽ ഒരുപാട് ട്രോളൊക്കെ വന്നപ്പോഴേക്കും ആള് ഇച്ചിരി ഡൗൺ ആയിപ്പോയി എന്നൊക്കെ പറയണത്. അപ്പോൾ കുറെയൊക്കെ എന്താണ് പറയാ, നമ്മുടെ സോഷ്യൽ മീഡിയയിൽ വൈറലാവാൻ വേണ്ടിയിട്ട് അവന്റെ വൃത്തി കാണിച്ച് വൃത്തി കാണിച്ച് വന്നുകൊണ്ട സമയത്ത് അതിലൊരു കത്തൽ വരുന്നില്ലല്ലോ എന്ന് മനസ്സിലായപ്പോൾ ആള് നൈസിന് അതൊന്നും മാറ്റി പിടിക്കണമല്ലോ, വേറെ എന്തെങ്കിലും കണ്ടന്റ് കൊണ്ടുവരണമെന്ന് വിചാരിച്ച് ഇനി ഇവൻ പ്ലാൻ ചെയ്ത് വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കിയതാണോ അതോ ഇനി വീട്ടുകാർ ഇവനെ എല്ലാവരും കൂടി ചേർന്ന് നാടകം കളിച്ചാണോ എന്നൊരു സംശയം വരെ വന്നിട്ടുണ്ട് എനിക്ക്. കാരണം അതൊക്കെ കാണുമ്പോൾ അങ്ങനെ തോന്നണത് ഇനി ഫാമിലി എല്ലാം കൂടി ചേർന്ന് ഒത്തുകളിച്ച് നാടകം കളിച്ച് വൈറലാകാൻ ശ്രമിച്ചതാണോ അതോ ഇവൻ മാത്രം അത് പ്ലാൻ ചെയ്തിട്ട് വീട്ടിൽ വേണം ചട്ടി ഉണ്ടാക്കി ഇതാക്കുന്നതാണോ എന്തൊക്കെയാണെന്ന് അറിയാൻ പാടില്ല. എന്തായാലും അടിപൊളിയായിട്ട് വൈറലാവുന്നുണ്ട് ഇപ്പോഴത്തെ പ്രശ്നങ്ങളൊക്കെ. പെങ്ങളെക്കുറിച്ചും അമ്മയെക്കുറിച്ചൊക്കെ കുറ്റം പറഞ്ഞാലും അച്ഛൻ ഇപ്പൊ 7-ാം മാസത്തിലാണ് ചവിട്ടി പ്രസവിച്ച് അവൻ്റെ അമ്മയെ ചവിട്ടി ഇവനെ പ്രസവിച്ചു എന്നാണ് ഇവൻ പറഞ്ഞത്. 7-ാം മാസം ആയപ്പോഴേക്കും 7-ാം മാസത്തിൽ ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിൽ റീൽ നിങ്ങൾ കാണിച്ചു തരാം, നിങ്ങൾ ആ റീൽ കാണണം.
7.5 മാസത്തിൽ ചവിട്ടി പ്രസവിപ്പിച്ച അച്ഛനോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അച്ഛൻ പുറത്ത് പൈസയും കൊടുത്തിട്ട് ആളെ വെച്ചിട്ട് നടക്കാഞ്ഞ കാര്യങ്ങളാണ് കഴിഞ്ഞൊരു രാത്രി കൊണ്ട് ഫ്രീ ആയിട്ട് എൻ്റെ അമ്മ ചെയ്ത് കാണിച്ചത്. അനിയത്തി ഡിഗ്രി കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ കൂടെ ഗ്രീൻ ഹൗസിൽ വരുന്നെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ, നീ വരുന്നെങ്കിൽ വന്നു. ഇതിനകത്തുനിന്ന് ഞാൻ സോഷ്യൽ മീഡിയയുടെ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ എങ്ങനെയാണ് നമ്മുടെ കാര്യങ്ങൾ സംസാരിക്കാനുള്ള കോൺഫിഡൻസ് ഉണ്ടാക്കേണ്ടതെന്നൊക്കെ പഠിപ്പിച്ചു തരാമെന്ന് പറഞ്ഞു. അതൊക്കെ ഞാൻ പ്രോപ്പറായിട്ട് തന്നെ സെറ്റ് ചെയ്തു. പഠിക്കാനും പോകാണ്ട് പണിയെടുക്കാണ്ട് വീട്ടിൽ കുത്തിയിരുന്ന് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഉള്ള ബോയ്സിനെ ഫോൺ വിളിച്ചിരുന്ന അനിയത്തിക്ക് ഞാൻ പറഞ്ഞു, എടി ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമൊന്നുമില്ല, നിനക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്തോ, പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ നിന്റെ കാലിൽ നിന്നിട്ട് വേണം നീ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ. അതായത് സ്വന്തം കാലിൽ നിൽക്കാൻ ആദ്യം പഠിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ രക്ഷപ്പെടാൻ പോകില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ അനിയത്തിയെ കണ്ടുകൂടാത്തവനായി, ഞാനിപ്പോൾ അമ്മയെ കണ്ടുകൂടാത്തവനായി, അതുപോലെ അമ്മയ്ക്ക് ഞാൻ പ്രശ്നേഷായി, ഞാൻ എൻ്റെ ഭാര്യയെ കല്യാണം കഴിച്ചോടുകൂടി മാറിപ്പോയി.
അപ്പൊ പച്ചവീട്ടിൽ പ്രശ്നേഷിന്റെ പ്രശ്നം ഇതൊക്കെയാണ്. പച്ചവീട്ടിൽ പ്രശ്നേഷിന്റെ പച്ചവീടല്ല ശരിക്കും പ്രശ്നാലയമാണ്. പ്രശ്നാലയത്തിൽ പ്രശ്നേഷിന്റെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ വീട്ടിൽ നടന്ന കാര്യത്തിൽ പ്രശ്നത്തിൽ അമ്മ ഇങ്ങനെയൊക്കെ ചെയ്തു എന്ന് വെച്ചാൽ അവനെ അച്ഛൻ ചെയ്യാത്ത കാര്യം പോലെ അവന്റെ അമ്മ അയൽവക്കത്തുള്ള ഗുണ്ടകളെ ഗുണ്ടികളെ കൊണ്ട് തല്ലിപ്പിച്ചു എന്ന് വിചാരിക്കാൻ പറഞ്ഞത്. അവനെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു. അപ്പൊ സത്യത്തിൽ ഇവൻ കല്യാണം കഴിച്ച് പെണ്ണിനെ കൊണ്ടുവന്ന ശേഷമാണ് ഈ പ്രശ്നം ഉണ്ടായി തുടങ്ങിയതാണ് പറഞ്ഞത്. അപ്പൊ അതുവരെയ്ക്ക് നമ്മൾ ഒരു ഒന്നൊന്നര കല്യാണം കഴിഞ്ഞ ഒന്നര വർഷം ആയിട്ടുള്ളൂ. അപ്പൊ ആ ഒരു വർഷത്തോളം ഇവർ ജീവിച്ചത് ശരിയായ രീതിയിലായിരുന്നു എന്ന രീതിയിൽ വീട്ടിൽ സംസാരം ഉണ്ടായി. വീട്ടിലെ പല രീതിയിലും പ്രശ്നമൊക്കെ ആയി. ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഒന്നിലും ചെയ്യുന്ന കാര്യത്തിലൊക്കെ പ്രശ്നമാവുന്നുണ്ട്. എല്ലാത്തിനും എതിർപ്പാണ്. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് അവൻ പറയുന്ന കുറച്ച് കാര്യങ്ങൾ കേൾക്കാം. അവൻ യൂട്യൂബിൽ ഒരു വലിയ ലെങ്തി വീഡിയോ ഇട്ടിട്ടുണ്ട് ഇപ്പോൾ കഴിഞ്ഞ ദിവസം. അപ്പൊ ആ വീഡിയോ ഞാൻ ഫുള്ളും കണ്ടായിരുന്നു. അപ്പൊ അത് കണ്ടപ്പോഴേക്കാണ് എനിക്കും തോന്നിയത് ശരിക്കും എന്താണ് ഇവരുടെ വീട്ടിലെ പ്രശ്നം എന്ന് അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ, പിന്നെ അതിനെക്കുറിച്ച് മനസ്സിലാക്കാനാണ് ഞാൻ കുറെ ബ്ലോഗുകൾ കണ്ടു തുടങ്ങിയത്. അപ്പോഴാണ് സത്യം മനസ്സിലാവുന്നത് ഇവൻ ഈ സംഭവം വീട്ടിലെന്ത് പ്രശ്നം ഉണ്ടായിക്കോട്ടെ, ഫാമിലിയിൽ ഇഷ്യൂസ് ഇല്ലാത്ത ആളുകൾ ഉണ്ടാവില്ല. ഇവന്റെ പച്ച വീട്ടിൽ ഈ യൂട്യൂബ് ചാനൽ ശരിക്കും പറഞ്ഞാൽ ഫാമിലി ബ്ലോഗ് അല്ലല്ലോ, ഇവന്റെ വൃത്തി കാണിച്ചുള്ള ഒരു പരിപാടി കാണിച്ചുള്ള പരിപാടിയല്ലേ. ഇവന് ഇതന്നെ കൊണ്ടുപോയാൽ മതിയായിരുന്നു. ഇവൻ അത്യാവശ്യം നല്ല സബ്സ്ക്രൈബേഴ്സും ഫോളോവേഴ്സും ഒക്കെ ഉണ്ട്. എനിക്ക് 4 ലക്ഷത്തിൽ കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു നല്ലൊരു യൂട്യൂബ് പേജാണ്. നമുക്കൊന്നും യൂട്യൂബിൽ അത്രയും സബ്സ്ക്രൈബേഴ്സ് പോലും ഇല്ല. അപ്പൊ അത്രയും സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഉള്ള ഒരു പേജാണ്. ഇവൻ ഇതിനെ കണ്ടിന്യൂ ചെയ്ത് പോയാൽ മതിയായിരുന്നു. പക്ഷെ ഇവൻ അത് വിട്ടിട്ട് ഇവൻ ഫാമിലിയുടെ ഇഷ്യൂസ് ഒക്കെ യൂട്യൂബിൽ പറയേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല ശരിക്കും പറഞ്ഞാൽ. കാരണം അവന്റെ ഫാമിലി ഒന്നും അധികം യൂട്യൂബ് അധികം വരുന്നില്ല. ഇവന്റെ ഭാര്യ കല്യാണം കഴിച്ച് വന്ന ശേഷം അനിയത്തി പതുക്കെ വീഡിയോ എടുക്കുന്നു, മാറി കൊടുക്കുന്നു, പിന്നെ ഭാര്യയാണ് വീഡിയോ കാര്യമൊക്കെ എടുക്കുന്നത്. ഇതൊന്നും ഈ പച്ചവീട്ടിലെ വീഡിയോസിൽ ആരും അറിഞ്ഞിട്ട് പോലുമില്ല ഇവന്റെ ഭാര്യയാണ് വീഡിയോ എടുക്കണമെന്നൊക്കെ. അനിയത്തിയാണ് വീഡിയോ എടുക്കുക, അനിയത്തി വീഡിയോ എടുത്തുകൊണ്ടിരുന്ന് നിർത്തിയിട്ട് ഭാര്യയാണ് എടുത്തോണ്ടിരിക്കുന്നത് ഇപ്പോൾ എന്ന കാര്യമൊന്നും ആർക്കും അറിയാൻ പാടില്ല. ഇവൻ വലിയ വൃത്തി ഇത് കാണിച്ചിട്ട് ഇവന്റെ വീട്ടിൽ ഇവൻ ഒരു പ്രാവശ്യം ഒരു വീഡിയോയിൽ ഇവന്റെ വീടിന്റെ ടാങ്ക്, സ്വന്തം കുടിവെള്ളത്തിൽ ടാങ്ക് കാണിക്കുന്നുണ്ട്. ആ ടാങ്ക് കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് സത്യം പറഞ്ഞാൽ ആരും വെള്ളം കുടി ഒരു 10 ദിവസത്തേക്ക് ആ ടാങ്കിന് ആരും വെള്ളം എടുത്ത് കുടിക്കില്ല. അതാണ് ടാങ്കിന്റെ അവസ്ഥ, അത്രയും വൃത്തിയാണ്. എന്നിട്ടാണ് ഇവൻ വൃത്തിനെ പൊക്കി പിടിച്ചോണ്ട് ഇതാക്കിക്കൊണ്ടിരുന്നത്. പിന്നെ ഇവന്റെ അനിയത്തി അൽത്താഫിന്റെ ബ്ലോഗ് എന്ന് പറഞ്ഞത് ഇവൻ വൃത്തി കാണിച്ച് ഇതാക്കുന്നത് ഇവൻ ശരിക്കും റിയൽ ലൈഫിൽ അങ്ങനെ അല്ല, ഇവൻ ബ്ലോഗിന് വേണ്ടി ഇത് കാണിക്കുന്നതാണ്. വൃത്തി ഇത് കാണിച്ചിട്ട് ഒരുപാട് ഇത് ആളുകളുടെ സബ്സ്ക്രൈബേഴ്സും ഫോളോവേഴ്സും കൂട്ടി ആളുകളെ പറ്റിക്കാൻ ശ്രമിക്കുകയാണ്. അല്ലാതെ ഇവൻ റിയൽ ലൈഫിൽ അങ്ങനെ വൃത്തിയുള്ള ഒരാളെ അല്ല. ഇതിന്റെ പേരിൽ ഒരുപാട് പ്രാവശ്യം വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളതാണ് എന്നാണ് അനിയത്തി പറയണത്. നമുക്കെന്തായാലും ഇവന്റെ ഒരു വീഡിയോ കാണാം.
പറഞ്ഞത്.
ഇപ്പൊ പറയുന്നത് മൊത്തം ഞാനാണ് എല്ലാത്തിനും കാരണം.
ഇല്ലാത്തതാണോ പ്രശ്നം? ഞങ്ങളിപ്പോ സ്വസ്ഥമായിട്ട്
ഞാനാണ് എല്ലാത്തിനും കാരണം.
അതല്ലെങ്കിലും കെട്ടി വന്ന പെണ്ണിനായിരിക്കും പ്രശ്നമെന്ന് എനിക്കറിയാം.
അതല്ലെങ്കിൽ കെട്ടി വന്ന പെണ്ണിനായിരിക്കും പ്രശ്നമെന്ന് എനിക്കറിയാം.
എനിക്ക് സഹി കെട്ടിട്ടാണ് ഞാൻ ലാസ്റ്റ് അമ്മ ഞങ്ങളിപ്പം വഴക്കിടാത്തതാണോ പ്രശ്നം?
എനിക്ക് സഹി കെട്ടിട്ടാണ് ഞാൻ അമ്മച്ചിക്ക് ചോദിച്ചത്, അമ്മ ഞങ്ങളിപ്പം വഴക്കിടാത്താണോ പ്രശ്നം?
ഞങ്ങളിപ്പോൾ സ്വസ്ഥമായിട്ടൊന്ന് ജീവിച്ച് തുടങ്ങിയതാണോ പ്രശ്നം?
ഞങ്ങളിപ്പോ സ്വസ്ഥമായിട്ടൊന്ന് ജീവിച്ച് തുടങ്ങിയതാണോ പ്രശ്നം?
അമ്മച്ചിക്ക് ഇത്രയും കാലം ഒരു നല്ല ദാമ്പത്യം കിട്ടാത്തതിൻ്റെ കുശുമ്പാണോ ഈ കാണിക്കുന്നതെന്ന് ചോദിച്ചു.
അമ്മച്ചിക്ക് ഇത്രയും കാലം ഒരു നല്ല ദാമ്പത്യം കിട്ടാത്തതിന്റെ കുശുമ്പാണോ ഈ കാണിക്കുന്നതെന്ന് ചോദിച്ചു.
അപ്പൊ അവൻ പറഞ്ഞത് ചോദിക്കുന്ന വെച്ചാല് അവന്റെ അമ്മയടുത്ത് അവൻ അങ്ങോട്ട് ചോദിച്ച്, ഞങ്ങളിപ്പോ വഴക്കിട്ട് ജീവിക്കാത്തതാണ് പ്രശ്നം, അതായത് അമ്മച്ചിക്കൊരു നല്ല ദാമ്പത്യം കിട്ടാത്തതാണ് പ്രശ്നം, കുശുമ്പാണോ എന്നൊക്കെ ഞാൻ ചോദിച്ചേക്കുന്നത്. ഒരിക്കലും ഒരു ആൺകുട്ടി ഒരു അമ്മയടുത്ത് ചോദിക്കാത്ത കാര്യമാണ്. എന്ന് വെച്ചാല് നിങ്ങൾക്ക് നല്ലൊരു ലൈഫ് പാർട്ട്ണർ കിട്ടാത്തതുകൊണ്ടാണോ ഞങ്ങൾ ജീവിക്കുന്ന ജീവിതം നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതെ ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്നത് എന്ന് ആര് ചോദിക്കില്ല ഒരു അമ്മയടുത്ത്. അവൻ ചോദിച്ചതാണ്. അപ്പൊ ആ ചോദിക്കുന്ന ആ ഒരു രീതി വെച്ച് നമുക്ക് മനസ്സിലാക്കുമ്പോൾ ഇവനൊക്കെ എങ്ങനത്തെ സ്വഭാവമുള്ളവനായിരിക്കും, അല്ല ഇവന്റെ മെന്റാലിറ്റി എന്തൊക്കെയായിരിക്കും നമുക്ക് ചിന്തിക്കാം. ഇവൻ ശരിക്കും മെന്റലി ഇവനെന്ത് പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ഒരു അമ്മയുടെ അടുത്ത് ഇതൊന്നും ആരും ചോദിക്കൂല, അതാണ് പ്രശ്നം. പിന്നെ ഇവന്റെ ഭാര്യ, ഇവൻ പറഞ്ഞു ഒരു ഇപ്പോൾ ഞങ്ങൾ ഇപ്പോഴാണ് ഒന്ന് ഒതുങ്ങി ജീവിക്കുന്നത്, അപ്പൊ ആദ്യമൊക്കെ ഒരു അടിപിടി ഉണ്ടായിരുന്നു, അതാണ് അവൻ പറഞ്ഞത് ഇപ്പൊ ഞങ്ങൾ ഒതുങ്ങി സമാധാനമായിട്ട് ജീവിക്കുന്നതാണോ നിങ്ങൾ പ്രശ്നം എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ ആദ്യമൊക്കെ അടിപിടി ഉണ്ടായിട്ടുണ്ടാവും, അതങ്ങനെ കല്യാണം കഴിഞ്ഞാൽ വരുമ്പോൾ ഒരു അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിന് ശേഷമാണ് ഈ പറഞ്ഞ പോലെ അമ്മ ഓരോ കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇവന് ഇഷ്ടപ്പെടാൻ വന്നത്. ബാക്കി ഞാൻ നോക്കട്ടെ.
ഇത് തുടങ്ങുന്ന എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി ട്രോളും കാര്യങ്ങളൊക്കെ തുടങ്ങിയ സമയത്ത് വീട്ടിൽ ഞാൻ പ്രശ്നേഷായിരുന്നു. അതായത് എൻ്റെ അമ്മയ്ക്കും പെങ്ങൾക്കും അവർ ആ ഒരു സേഫ്റ്റിക്ക് വേണ്ടി ആ ഒരു സൈഡിലോട്ട് മാറി. നിങ്ങൾ വീഡിയോസൊക്കെ നോക്കിയാലും മനസ്സിലാവും, ട്രോളൊക്കെ വന്ന സമയത്താണ് അവർ കംപ്ലീറ്റ് ആയിട്ടും, എന്ന് വെച്ചാൽ ട്രോള് വരാനുള്ള സാനിറ്റൈസറോ അല്ലെങ്കിൽ ക്ലീനിങ്ങിനെ കുറിച്ച് പറയുന്നതോ ആയിട്ടുള്ള വീഡിയോസ് അല്ലാത്ത വീഡിയോസിൽ നിന്ന് പോലും അവർ മാറി നിൽക്കുമായിരുന്നു. എനിക്ക് വീഡിയോ എടുത്തുതരാൻ പോലും എൻ്റെ അമ്മ പോലും വരത്തില്ലായിരുന്നു. ഞാൻ ഓർക്കുന്നതെന്ന് വെച്ചാൽ ഓക്കെ, ആ സമയത്ത് അവർ വരണ്ട, അവർ സേഫ്റ്റി നോക്കുമല്ലേ, സേഫ്റ്റി നോക്കട്ടെ, നല്ല കാര്യം. ഇപ്പോൾ നമ്മളാ സേഫ്റ്റി നോക്കണില്ല, നമ്മുടെ ഒരു ജോലി പോലെയാണ് ഇതിനെടുക്കുന്നത്. അവർ സേഫ്റ്റി നോക്കുന്നത് നല്ല കാര്യം എന്ന് ഓർത്തു. അപ്പോൾ എൻ്റെ കൂടെ ഇവള് മാത്രമേ ഉള്ളായിരുന്നു വീഡിയോ എടുക്കാനും എഡിറ്റ് ചെയ്യാനും ഒക്കെ ആയിട്ട്. പിന്നെ എൻ്റെ ഒന്ന് രണ്ട് കൂട്ടുകാരന്മാരുണ്ടെങ്കിൽ അവന്മാർക്ക് കയ്യിൽ ഫോൺ കൊടുത്തിട്ട് പറയും, എടാ ഒരു വീഡിയോ എടുത്തുതരാൻ പറയും. അവന്മാരൊക്കെ പക്ക സപ്പോർട്ടീവ് ആയിരുന്നു കേട്ടോ.
അപ്പൊ പ്രശ്നം പറഞ്ഞത് മെയിനായിട്ട് ട്രോള് വന്നു തുടങ്ങിയപ്പോഴാണ് പ്രശ്നങ്ങൾ തുടക്കം. ട്രോള് വന്നു തുടങ്ങിയപ്പോഴേക്കും വീട്ടുകാർ വീഡിയോ എടുത്ത് കൊടുക്കുന്ന കാര്യത്തിലൊക്കെ ഇച്ചിരി ഒന്ന് മാറി നിന്നു. കാരണം അവർക്ക് ഒരു അമ്മയായാലും പെങ്ങളായാലും ഇച്ചിരി വിഷമമുണ്ടാവും ട്രോൾസ് ഒക്കെ വരുമ്പോൾ. ട്രോൾസ് ഒക്കെ കാണുമ്പോൾ ആൾക്കാർ വിഷമമുണ്ടാവും. സോ നമ്മളെ ഒരാൾ ട്രോൾ ചെയ്യുന്ന കളിയാക്കണത് കാണുമ്പോൾ ആൾക്കാർ ഒരു സങ്കടം വരും. അപ്പൊ അതിന്റെ പേരിൽ അവർ ഇച്ചിരി ഒന്ന് ഒതുങ്ങി മാറി നിൽക്കാൻ ശ്രമിച്ചു. ഇവൻ കല്യാണം കഴിഞ്ഞ് വന്ന സമയമാണ്, അപ്പൊ അവർ ഒതുങ്ങി നിൽക്കാൻ ശ്രമിച്ചു. പക്ഷെ ഇവൻ അത് ഇഷ്ടപ്പെടാതെ വീണ്ടും ഇവരെ പിടിച്ചു വലിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ശ്രമിക്കാതെ അവര് മാറിപ്പോകാൻ ശ്രമിക്കൂലല്ലോ. അപ്പൊ നോക്കാം ബാക്കി.
അതുപോലെ കുറച്ച് ഡയലോഗുകളൊക്കെ അടിച്ചായിരുന്നു. അതായത് കുപ്പിയുടെ പുറം സാനിറ്റൈസ് ചെയ്യേണ്ട കാര്യം എന്താ, മറ്റേത് മറിച്ചെന്നൊക്കെ പറഞ്ഞ് എന്നെക്കൊണ്ട് അതെന്തിനാ ചെയ്യിച്ചെന്ന് ഇവളുടെയൊക്കെ ചോദിച്ചു അനിയത്തി.
അവനോടല്ല ചോദിച്ചത്, ചെയ്തു.
ആ
ഞാൻ പറഞ്ഞു അവനല്ലേ ചെയ്തത്, അവനോട് ചോദിക്കാൻ പറഞ്ഞു.
അത്രേ ഉള്ളൂ. എൻ്റെ തീരുമാനങ്ങളാണ് എൻ്റെ ആക്ഷൻസ്, എൻ്റെ ആക്ഷൻസ് എൻ്റെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ എന്നോട് ചോദിക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു ഇവളുടെയൊക്കെ എന്ത് കാര്യത്തിനാണ് അങ്ങനെ അനാവശ്യമായിട്ടുള്ള സംസാരം സംസാരിക്കുന്നത്, എന്തൊക്കെയാ സംസാരിക്കുക.
അല്ലേലും ഇവൻ എന്തെങ്കിലും ചെയ്താലും എല്ലാവരും എന്നോടാ ചോദിക്കുന്നത്.
അതായത് കല്യാണം കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും അനിയത്തി നൈസായിട്ട് ഗ്രീൻ ഹൗസിൽ നിന്ന് ഫുള്ളായിട്ട് മാറി. അത്
എന്നോടത് അവള് പറയുകയും ചെയ്തായിരുന്നു, നീ വരാൻ ഞാൻ കാത്തിരിക്കുകയായിരുന്നു, നൈസായിട്ട് എസ്കേപ്പ് അടിക്കാനെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നോട്.
നമ്മൾ ഇന്നേ വരെ ഗ്രീൻ ഹൗസിൽ നിർബന്ധിച്ച് നിർത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അത് കഴിഞ്ഞിട്ട് നിർബന്ധിക്കാൻ പോയിട്ടില്ല. അതുവരെ നിന്നതിനുള്ള പണിക്കാശും ലാഭവിഹിതവും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. കിട്ടുന്ന ലാഭം കേട്ടോ, അല്ല ഇല്ലാത്ത ലാഭം എങ്ങനെ കൊടുക്കണത്. അതുപോലെ അമ്മയുടെ കാര്യത്തിലാണെന്നുണ്ടെങ്കിൽ അമ്മ പറയുന്നത് കല്യാണം കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ കാര്യങ്ങൾ അവൾ നോക്കിക്കോണമെന്നാണ് പറയുന്നത്. അമ്മ ഫുള്ളായിട്ട് അതിൽ നിന്ന് മാറി. പക്ഷെ അതിൻ്റെ കൂട്ടത്തിൽ എനിക്കിപ്പോൾ ഒരു നേരെ ഇവള് വാരിത്തരികയോ വല്ലതും ചെയ്തു കഴിഞ്ഞാൽ അത് ഭയങ്കര ഒരു അപരാധമാണെന്നായിരുന്നു അമ്മച്ചി പറയുന്നത്.
അപ്പോൾ മെയിനായിട്ടും കല്യാണം കഴിഞ്ഞ് വന്നപ്പോഴേക്കും അമ്മയൊക്കെ ഈ പറഞ്ഞ പെങ്ങൾ ഗ്രീൻ ഹൗസിൽ നിന്ന് മാറി പതുക്കെ. പിന്നെ വൈഫാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ വൈഫ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് വൈഫിൻ്റെ അടുത്ത് ചോദിക്കണം എന്തിനാണ് ഇവൻ ഈ കുപ്പിയൊക്കെ സാനിറ്റൈസർ ഉപയോഗിച്ച് കഴിയണതിനെ കുറിച്ച് വൈഫിനോട് ചോദിക്കണം എന്തിനാണ് അവൻ പറഞ്ഞത്. പിന്നീട് വന്നപ്പോഴേക്കും ഭക്ഷണം വാരി തന്നെ വെച്ചാൽ ഭാര്യയും ഭർത്താവുമ്പോൾ ഭക്ഷണം വാരി കൊടുക്കൂല അങ്ങോട്ടും ഇങ്ങോട്ടും. ഭക്ഷണം വാരി കൊടുക്കുന്നതൊക്കെ എന്തിനാണ് എന്ന രീതിയിൽ പ്രശ്നം ഉണ്ടായി വീട്ടിൽ. എന്ന് വെച്ചാൽ റൊമാൻസ് കളിക്കുന്ന രീതിയിൽ പ്രശ്നം ഉണ്ടായപ്പോഴേക്കും അമ്മ പറഞ്ഞ് നിനക്ക് നിങ്ങളത് എങ്ങനെ ചെയ്യണമെന്ന രീതിയിൽ അമ്മ ഇതാക്കിയിട്ടുണ്ടാവും. സത്യം പറഞ്ഞാൽ ഇതൊരു സീരിയലിന് കഥ എഴുതാനുള്ള സീരിയലുണ്ട് ശരിക്കും. കഥ എഴുതാൻ സീരിയലുടെ കഥയാണെന്ന് തോന്നുന്നു കണ്ടു കഴിഞ്ഞാൽ. ഒരു സംവിധായകൻ്റെ അടുത്ത് ഈ കാര്യമൊക്കെ പറയണ ഉറപ്പായിട്ടും ഒരു സീരിയലിന് ഒരു 10-50 എപ്പിസോഡിനുള്ള വക ഈ വീട്ടിലത്തെ പ്രശ്നത്തിൽ തന്നെ ഉണ്ടെന്ന് തോന്നുന്നു. ഇത് കാണുന്ന ഏതെങ്കിലും സീരിയൽ സംവിധായകർ മിക്കവാറും ഇതിൽ നിന്ന് കഥ അടിച്ചു വരാൻ ചാൻസ് ഉണ്ട് എന്ന് തോന്നുന്നു. ഇപ്പം വല്ല എവിടെയൊക്കെ സീരിയലിന് കഥ എടുത്തുകൊണ്ടുവന്നാണോ സംശയമില്ലായില്ല എനിക്ക്. എന്തായാലും നമുക്ക് ബാക്കി കാണാം.
എന്ന് വെച്ചാൽ ഞങ്ങളത് റൊമാൻസ് കാണിക്കുന്നതല്ല. ഞാനിപ്പോൾ എഡിറ്റിങ്ങിലാണെങ്കിലോ അല്ലെങ്കിൽ എനിക്കപ്പം വേറെ എന്തെങ്കിലും ജോലിയുണ്ട്, ഞാൻ പെരുത്തിരിക്കുവാണ്, ജോലിയിൽ ഫോക്കസ്ഡ് ആണെന്നുണ്ടെങ്കിൽ ഞാൻ പറയും എനിക്ക് വേണ്ടാന്ന് പറയും. അപ്പോൾ അവൾ പറയും ഒരിച്ചിരെങ്കിലും കഴിക്കും, ഞാൻ വാരിത്തരാന്ന് പറയും. അപ്പോൾ ഞാൻ എന്നാൽ ശരി എന്ന് പറഞ്ഞിട്ട് കുറച്ച് അവൾ വാരിത്തരുമ്പോൾ കഴിക്കുന്നതാണ്. അപ്പോൾ അതിനൊക്കെ ഇവളുടെ വീട്ടിൽ ഇവളുടെ അപ്പച്ചി ഉള്ളപ്പോൾ വരെ പോയി പറഞ്ഞിട്ടുണ്ട്, എന്താ അവന് കൈ പൊങ്ങത്തില്ലെന്ന്.
ഭയങ്കര പുന്നാരമാണ്, വാരി കൊടുത്താലേ കഴിക്കത്തുള്ളൂ. പിന്നെ അതേപോലെ ഞാൻ ഇവന് വാരി കൊടുക്കുമ്പോൾ പറയുമായിരുന്നു, എന്താണ് ആദ്യമൊക്കെ ഇതൊക്കെ കാണത്തുള്ളൂ, വാരി കൊടുക്കുന്നതൊക്കെ കാണത്തുള്ളൂ, പിന്നെ ഇതൊന്നും കാണത്തില്ല, കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്കും തന്നെ വാരി തിന്നാനൊക്കെ പറയും, ആദ്യത്തെ ഒരു സമയത്തുള്ള കാര്യം മാത്രമാണ് ഇതെന്നൊക്കെ എന്നോട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ അത് മൈൻഡ് ചെയ്തിട്ടില്ല.
നമ്മള് ഒരു വർഷം പിടിച്ചൊന്ന് സിങ്കായിട്ട് വരാനായിട്ട് കേട്ടാ
സിങ്കായി തുടങ്ങിയപ്പോഴത്തേക്കും വീട്ടിൽ പ്രശ്നവും തുടങ്ങി, അമ്മയ്ക്ക് ഓരോ ബുദ്ധിമുട്ടുകൾ തുടങ്ങി.
തുടങ്ങി.
അതിന് മുമ്പേ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. കാരണം ഞങ്ങൾ ഫുഡ് കഴിക്കാനൊക്കെ പോകുമ്പോഴത്തേക്കും എന്നെ ഈ ആളുടെ കൂടെ കിച്ചൻ്റെ കൂടെ ഇരുത്തത്തില്ലായിരുന്നു. അതുപോലെ തന്നെ കാറിൻ്റെ ഫ്രണ്ടിൽ കയറി ഇരിക്കും. ഞാൻ ഒന്നും പറഞ്ഞിട്ടൊന്നും ഇല്ല, കാരണം അമ്മയല്ലേ, കാരണം എന്നെക്കാട്ടി അധികാരം അമ്മയ്ക്കുണ്ട്. അതുകൊണ്ട് ഞാൻ ഒന്നും പറയത്തില്ല. ഞാൻ അനിയത്തിയുടെ പുറകിലിരിക്കും, അമ്മയാണ് ഫ്രണ്ടിലിരുന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഒരു പോയിന്റ് വന്നപ്പോഴത്തേക്കും ഞാൻ ഫ്രണ്ടിലിരുന്ന് തുടങ്ങി. ഇവന് കുറേ കാര്യങ്ങൾ ഇവൻ പറഞ്ഞിട്ട്, കാരണം ഇവന് ഫോണിൽ കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, ഡ്രൈവ് ചെയ്യുമ്പോഴത്തേക്കും അതും കൂടെ ചെയ്യാൻ
ഞാൻ പറഞ്ഞിട്ട് ഫോൺ
അപ്പൊ ഗൈസ് ഇതിനകത്ത് മെയിൻ പറയണമെന്ന് വെച്ചാൽ അമ്മ ഭക്ഷണം ഒരു സമയം വരെ ഇവര് സിങ്കായി വരെ ഒരു വർഷം എടുത്തു ഇവർ രണ്ടാളും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് കണക്ട് ആയിട്ട് വരാനുണ്ട്. എന്നുവെച്ചാൽ ഓൾറെഡി പ്രേമിച്ചവരാണ്, പ്രേമിക്കുന്നവരാണ്. പ്രേമിച്ചവർക്ക് സിങ്കാമ അധികം സമയം വേണ്ട. പക്ഷെ ഇവർ എന്നിട്ട് സിങ്കാമ ഒരു വർഷം എടുത്തെന്ന് പറഞ്ഞത്. അപ്പൊ ആ ഒരു സമയത്ത് ഭക്ഷണം കഴിക്കാനൊക്കെ അവരുടെ അടുത്ത് ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കാൻ വയ്ക്കും. അമ്മ അവിടെ ഇരിക്കാൻ പറ്റാതെ മാറ്റി ഇരുത്താനൊക്കെ നോക്കിയിട്ടുണ്ട്. പിന്നെ കാറിൽ വരെ ഫ്രണ്ട് സീറ്റിൽ ഇരിക്കുന്നത് വരെ മാറ്റിയിരിക്കാൻ വേണ്ടി അമ്മ പറഞ്ഞിട്ടെന്ന് പറഞ്ഞത്. അപ്പൊ ഇതൊക്കെ ശരിക്കും ആരടി നീ എന്റെ ഫ്രണ്ട് സീറ്റിൽ വന്നിരിക്കുന്നു, മാറണത്, ഇത് എന്റെ സീറ്റാണെന്ന് പറഞ്ഞിട്ട് അമ്മ ഒച്ചപ്പാടുണ്ടാക്കുന്നില്ലേ, അതുപോലെ ഒരു ഇതാന്ന് തോന്നുന്നു. സീരിയലിലൊക്കെ പറ്റിയ സംഭവം തന്നെ കേട്ടാ.
അതുപോലെ തന്നെ കാറിന്റെ ഫ്രണ്ടിൽ കയറി ഇരിക്കും. ഞാൻ ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല, കാരണം അമ്മയല്ലേ, കാരണം എന്നെക്കാട്ടി അധികാരം അമ്മയ്ക്കുണ്ട്. അതുകൊണ്ട് ഞാൻ ഒന്നും പറയത്തില്ല. ഞാൻ അനിയത്തിയുടെ പുറകിലിരിക്കും, അമ്മയാണ് ഫ്രണ്ടിലിരുന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഒരു പോയിന്റ് വന്നപ്പോഴത്തേക്കും ഞാൻ ഫ്രണ്ടിലിരുന്ന് തുടങ്ങി. ഇവന് കുറെ കാര്യങ്ങൾ ഇവൻ പറഞ്ഞിട്ട്, കാരണം ഇവന് ഫോണിൽ കുറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, ഡ്രൈവ് ചെയ്യുമ്പോഴത്തേക്കും അതുകൂടെ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് എന്നോട് ചെയ്യാൻ ഒരു ദിവസം അങ്ങനെ കയറി ഞാൻ ഫ്രണ്ടിലിരുന്നു.
ഞാൻ പറഞ്ഞിട്ട് ഫോൺ ഉപയോഗിക്കുന്നത് ശരിയല്ല
അപ്പം എന്നോട് അമ്മ ചോദിച്ചത് എൻ്റെ സ്ഥാനം നീ കൈയടക്കില്ലേ എന്ന്. ഞാൻ പറഞ്ഞ അമ്മ അങ്ങനെയല്ല, കിച്ചു പറഞ്ഞിട്ടാണ് ഞാൻ ഫ്രണ്ടിലിരുന്നത്, അവന് ഫോണിൽ എന്തൊക്കെയോ മെസ്സേജ് അയക്കാനോ എന്തൊക്കെയോ ചെയ്യാനുണ്ട്, അതുകൊണ്ട് എന്നോട് ഫ്രണ്ടിൽ കയറിയിരിക്കാൻ പറഞ്ഞു എന്ന് പറഞ്ഞു.
അപ്പൊ അമ്മ വന്നിട്ട് പറഞ്ഞത് ഇപ്പൊ ഭാര്യ പെട്ടെന്ന് ഫ്രണ്ട് സീറ്റിൽ ഇരിക്കുന്നപ്പോഴേക്കും അമ്മയ്ക്ക് ഇഷ്ടപ്പെടാതെ അമ്മ വന്നിട്ട് ഓ നീ എന്റെ സ്ഥാനം കൈയടക്കില്ലേ എന്നൊരു ചോദ്യം ചോദിക്കാം. പിന്നെ അവിടെ ഒരു BGM ആണ് ബാക്ക്ഗ്രൗണ്ടിൽ, ഒരു BGM കൊടുത്ത് സീരിയലൊക്കെ പകരൊക്കെ ആവുമല്ലോ. സീരിയലൊക്കെ ആകുമ്പോ അവിടെ ഒരു അപ്പത്തിന്റെ പരസ്യമാണ്, ഒരു BGM ഇട്ടിട്ട് എന്തൊക്കെ സംഭവിക്കാൻ വേണ്ടി പോകുന്ന പോലെ ഒരു പരസ്യമാണ്. പിന്നെ പരസ്യം കേട്ട് തുടങ്ങുള്ളൂ. അപ്പൊ അതാണ് തുടക്കം. അവിടെ നിന്ന് ട്രോളൊക്കെ വന്നു തുടങ്ങിയ അവൻ പറഞ്ഞത്. അപ്പൊ ഇങ്ങനെയൊക്കെ വന്നിട്ട് എന്താ പറയാ, ഒരു അമ്മയ്ക്ക് സീറ്റാണ്, അമ്മയ്ക്ക് എത്രയും കാലം അമ്മ ഫ്രണ്ടിൽ ഇരുന്ന് സീറ്റിൽ പോയിക്കൊണ്ടിരുന്നത്. അമ്മ പെട്ടെന്ന് ഭാര്യ വരുമ്പോ അമ്മേനെ ചവിട്ടി ഒറ്റ ഇറങ്ങി പോതള്ളേ എന്ന് ഒറ്റ ചവിട്ടിട്ട് പുറത്താക്കിയിട്ട് ഭാര്യനെ ഫ്രണ്ടിൽ കഴിയുമ്പോഴേക്കും നീ എന്താ ഇരിക്കണത്? അമ്മ അത് ഹസ്ബൻഡിന് ഫോൺ ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ, കിച്ചുവിന് ഫോൺ ഉപയോഗിക്കാൻ പറ്റില്ല, അപ്പൊ എനിക്ക് ഫോൺ ഉപയോഗിച്ച് അവനൊക്കെ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാമല്ലോ. അപ്പൊ അത്രയും നേരം ഫോൺ വണ്ടിയിൽ നിന്ന് മാത്രമേ അവർക്ക് ഫോൺ ഉപയോഗിച്ച് ചെയ്യാൻ പറ്റും, മെസ്സേജ് ഒക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ വീട്ടിൽ നിന്ന് അവർക്ക് ചെയ്യാൻ സൗകര്യമില്ല, വീട്ടിൽ നിന്ന് ചെയ്യാൻ സമയമില്ല, അല്ലെങ്കിൽ വീട്ടിൽ വേറെ കാര്യങ്ങൾ ചെയ്യാൻ സമയമില്ലാത്തതുകൊണ്ട് അല്ലെങ്കിൽ പണി ചെയ്യാൻ പേരിൽ വണ്ടിയിനകത്ത് ഇരുന്ന് യാത്ര ചെയ്യുന്ന സമയത്ത് മാത്രമേ എനിക്ക് ഫോണിൽ മെസ്സേജ് ഒക്കെ നോക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അമ്മ പുറത്ത് നിന്ന് ഒറ്റ ചവിട്ട് തള്ളിയിട്ട് അമ്മേനെ പുറത്താക്കി പോലെയാണ്. അമ്മ വന്നിട്ട് നീ എന്റെ സ്ഥലം കൈയടക്കിയിരിക്കുകയാണ് എന്ന രീതിയിൽ വലിയൊരു ഒച്ച ഉണ്ടാക്കുന്നു. പിന്നെ അവിടെ വലിയൊരു സീൻ കലഹം ഉണ്ടായിട്ടുണ്ട് എന്ന് തോന്നുന്നു. അപ്പൊ അതാണ് അവർ പറയണത്. അതിന് അവിടെ ഞാൻ തുടക്കം തോന്നുന്നത് ഇവൻ ഇനി ബാക്കി കാണട്ടെ.
പറഞ്ഞ പോലെ ട്രോളൊക്കെ തുടങ്ങി. വീട്ടുകാർ, എൻ്റെ അമ്മ ഭയങ്കര സോഷ്യൽ മീഡിയ ഇങ്ങനെ കണ്ട് ഈ ഭയങ്കര തേർഡ് റേറ്റ് സാധനങ്ങളൊക്കെ കണ്ടിരിക്കുന്ന ടൈപ്പാണ്. അതായത് ഈ കുശു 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 കുശുമ്പ് ചെറ്റകളുടെ വീഡിയോസ്, ട്രോളോളി എന്ന് പോലും പറയാൻ പറ്റില്ല, അതിനേക്കാളും താഴേക്കിടയിലുള്ള അലന്ന വീഡിയോസൊക്കെ കാണും,
അമ്മ കാണുന്ന മാത്രമല്ലായിരുന്നു, അതിലെ കമന്റ്സ് ഞങ്ങളോട് വന്ന് പറഞ്ഞ് ഞങ്ങളെ കൂടെ ബുദ്ധിമുട്ടിപ്പിക്കുമായിരുന്നു.
വന്ന് പറയും. യാ, അപ്പൊ എനിക്ക് തോന്നുന്നു അങ്ങനെയൊക്കെ ആയിരിക്കാം പുള്ളിക്കാരി മാനിപ്പുലേറ്റഡ് ആയി തുടങ്ങിയത്.
അപ്പൊ എന്താ വെച്ചാൽ അമ്മയുടെ കാര്യം പറഞ്ഞ വെച്ചാൽ അമ്മമാർ നമ്മളെ വീട്ടിലിപ്പോൾ അമ്മമാർ അങ്ങനെയാണല്ലോ. അമ്മമാർ എന്തെങ്കിലും സംഭവത്തെ കണ്ടു കഴിയുമ്പോൾ നമ്മളടുത്ത് വന്നിട്ട് കാണിച്ചു തരില്ല, ഇത് നോക്കിയടാ എന്നോട്ട് കൊണ്ട് കാണിച്ചു തരും എന്ത് സംഭവം. അതിപ്പോ ഒരു ചെറിയ കോമഡി ആയാലും പ്രശ്നമൊക്കെ ആയാലും നമുക്ക് അയച്ചു തരും. നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാവും, ഫാമിലി ഗ്രൂപ്പ് ഒക്കെ ഉണ്ടാവുമല്ലോ, അതിലൊക്കെ അയച്ചിട്ട് നോക്കണമെന്നൊക്കെ പറയും. അപ്പൊ അതുപോലെ ഇവന്റെ അടുത്ത് കൊണ്ടത് ഈ വലിയ ട്രോളൊക്കെ കണ്ടിട്ട് അമ്മ ഒന്ന് പറയാൻ പോയത് അമ്മ അവന് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ അതാണ് മെയിൻ പ്രശ്നം. അമ്മ ഇച്ചിരി സ്റ്റാൻഡേർഡുള്ള ട്രോളൊക്കെ കണ്ടിട്ട് വന്ന് പറയുകയാണെങ്കിൽ കുഴപ്പമുണ്ടായിരുന്നില്ല. അതിന് മാത്രം എന്താ പറയുക, ഒരു വലിഞ്ഞ ഊള ട്രോളൊക്കെ കണ്ടിട്ട് അമ്മ വന്നിട്ട് ഊള കമന്റ്സ് ഒക്കെ വായിച്ച് ഈ കമന്റ്സ് എന്താ എന്ന രീതിയിൽ പറയുമ്പോഴേക്കും അവനോട് ഇതാവുന്നില്ല. അതാണ് അവൻ ദഹിക്കാത്തത്. അമ്മ ഒരു കാര്യം ചെയ്യണം, ഇതൊക്കെ വല്ല തൊഴിലുറപ്പിലൊക്കെ പോയിട്ടിരുന്ന് കുറെ അമ്മച്ചിമാരെ കൂട്ടിയിരുന്ന് ഇതൊക്കെ പറഞ്ഞത് കുഴപ്പമില്ല. മകൻ്റെ അടുത്ത് പറഞ്ഞാണ് മകൻ ഇഷ്ടപ്പെടാതെ പോയത്. അപ്പൊ അതാണ് പ്രശ്നം. പെണ്ണുങ്ങൾക്ക് സംസാരിക്കാനുള്ള സ്ഥലമാണ് ഈ തൊഴിലുറപ്പിന്റെ കൂട്ടായ്മ, അല്ലെങ്കിൽ മറ്റേ ഇതുണ്ടല്ലോ അയൽവാസി കൂട്ടായ്മയില്, അങ്ങനെ കുറച്ച് കൂട്ടായ്മകളൊക്കെ ഉണ്ടല്ലോ സ്ത്രീകൾക്ക്. അപ്പൊ ആ കൂട്ടായ്മയിലൊക്കെ ഇരുന്ന് ഇതൊക്കെ പറയണം. അല്ലാതെ മകൻ്റെ അടുത്ത് പറയുമ്പോൾ മകനെ ഇഷ്ടപ്പെട്ടില്ല. അവനത് ട്രോള്, അവനൊരു നിലവാരമില്ലാത്ത ട്രോളായി പോയി. ഇച്ചിരി നിലവാരമുള്ള ട്രോളായിരുന്നെങ്കിൽ അവൻ അംഗീകരിച്ചു പോയേനെ. അപ്പൊ അവൻ അമ്മയുടെ ഒരു മിസ്റ്റേക്ക് ഉണ്ട്.
അനിയത്തി അവളുടെ സേഫ്റ്റി നോക്കിയാണ്. അപ്പൊ അങ്ങനെ കുറെ കൂടെ വന്നപ്പോഴത്തേക്കും മുന്നോട്ട് വന്നപ്പോഴത്തേക്കും അനിയത്തി പണിക്ക് വേറെ ഒന്നും ചെയ്യണില്ല, അവള് പഠിക്കാൻ നോക്കണില്ല, അവൾ അവളുടെ സ്കിൽസ് ഡെവലപ്പ് ചെയ്യുന്നതായിട്ടൊന്നും ചെയ്യുന്നില്ല, ചുമ്മാ വീട്ടിൽ ഇരിക്കുന്നു എന്നതിൻ്റെ അപ്പുറത്ത് കുറച്ച് അഫയേഴ്സ് തുടങ്ങി. അതായത് അവിടെ ഒരു കണക്ഷൻ, അപ്പൊ ഇപ്പുറത്തൊരു കണക്ഷൻ തുടങ്ങിയപ്പം മറ്റേ കണക്ഷനെ കട്ട് ചെയ്യുന്നു. അതിനകത്ത് ഇവളുടെ തലയിൽ കാര്യങ്ങൾ, അതായത് അവക്ക് ആദ്യത്തെ റിലേഷൻ കൊണ്ട് എന്നുവെച്ചാൽ നമുക്കറിയാവുന്ന ആദ്യത്തെ റിലേഷൻ കേട്ടോ, അതുകൊണ്ട് സൈക്കോളജിക്കൽ ബുദ്ധിമുട്ടുകൾ വന്നപ്പം ഇവൾ അവളെയും കൊണ്ട് ആശുപത്രി പോയി, ആശുപത്രി കാണിച്ചിട്ട് ഡോക്ടറിനെ കൊണ്ട് പറയിച്ചെന്ന് അത് വിടണമെന്ന്. വല്ല അറിയാവുന്ന കാര്യമാണ് ഇതൊക്കെ, തലയിൽ വെറുതെ നിന്റെ തലയിലാക്കി.
ഞാൻ അതിലൊന്നും ഇടപെട്ടിട്ട് പോലും ഇല്ല.
എന്നിട്ട് അത് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ഓർത്തുന്ന ഓക്കെ ശരി ആയിക്കോട്ടെ, അവളെ ഒരെണ്ണം ഡീൽ ചെയ്യെങ്കിൽ ഡീൽ ചെയ്യട്ടെ. അപ്പോൾ അത് തീരുന്നതിന് മുന്നേ അടുത്തത് സെറ്റ് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായി,
അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. പക്ഷെ അവനവന്റെ കാര്യം നോക്കാൻ.
അല്ല അങ്ങനെയല്ലടി, ഞാൻ അത്രയും കാലം കണ്ട പെങ്ങളൊന്നുമല്ല, അടുത്ത സെറ്റ് ചെയ്യാൻ വേണ്ടി ഒരെണ്ണം തഴയുന്നു. അപ്പൊ ഇതിൽ നിന്നൊക്കെ ഓഫ് കോഴ്സ് ഭാവിയിൽ ഏടികൾ വരും. അപ്പൊ അവക്ക് മാത്രമല്ല ഇത് ബാധിക്കുന്നത്, അവളെ ബാധിക്കുമ്പോൾ അത് നമുക്കും കൂടെ നമ്മുടെ ഫാമിലിയിൽ ഒരാൾക്കാ ബാധിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത്, എടി നീ നിന്റെ ഇഷ്ടമുള്ള രീതിയിൽ ജീവിച്ചോ, കുഴപ്പമൊന്നുമില്ല, അതിനകത്ത് നമുക്ക് ഇടപെടേണ്ട കാര്യമില്ല. പക്ഷേ നിന്റെ കയ്യിലൊരു വരുമാന മാർഗ്ഗം ഒരു സ്കിൽ സെറ്റോ വേണം. അല്ലാതെ ഇങ്ങനെ കിടന്ന് ഓടിയിട്ട് ഒരു രാജകുമാരൻ വന്നിട്ട് രക്ഷിച്ചോണ്ട് പോകുന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ അതൊന്നും നടക്കുന്ന കാര്യമല്ല, അതല്ല ശാശ്വതമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അവൾക്ക് എന്തോ ഒരു ബുദ്ധിമുട്ടായി, എന്നോട് മിണ്ടാതിരിക്കാൻ തുടങ്ങി. പക്ഷെ ഞാൻ അങ്ങോട്ടൊരു പട്ടിയെ പോലെ ചെന്നിട്ട് മാക്സിമം പറഞ്ഞു കൊടുക്കുമായിരുന്നു. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഞാൻ പറഞ്ഞു കൊടുക്കുമായിരുന്നു, എടി സ്വന്തം കാലിൽ നിൽക്കി, നിൻ്റെതായ ഒരു കഴിവ് വളർത്ത്, നിൻ്റെതായ ഒരു സ്പേസ് ഉണ്ടാക്ക്. ഇപ്പോൾ സോഷ്യൽ മീഡിയ, ഞാൻ എപ്പോഴും പറയും സോഷ്യൽ മീഡിയ ആവണമെന്നില്ല, സോഷ്യൽ മീഡിയ ആയിക്കോട്ടെ വേറെ എന്ത് ഫീൽഡിലും ആയിക്കോട്ടെ, നിൻ്റെതായ ഒരു ബ്രാൻഡ് നെയിം നീ ക്രിയേറ്റ് ചെയ്യാനായിട്ട് ഗ്രീൻ ഹൗസിനെ കൊണ്ട് സഹായിക്കാൻ പറ്റുന്ന മാക്സിമം ഞാൻ ഹെൽപ്പ് ചെയ്യാം. അത് ഗ്രീൻ ഹൗസിൻ്റെ സോഷ്യൽ മീഡിയ വെച്ചും അതുപോലെ എൻ്റെ കയ്യിലുള്ള പൈസ വെച്ചും ഞാൻ ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷെ അപ്പോഴൊക്കെയാണല്ലോ അവളൊരുമാതിരി പുച്ഛിച്ചു വിടുന്നു, പുച്ഛിച്ചു വിടുന്നു, തഴച്ചിലാണ് അവളുടെ മുഖത്ത്. അപ്പോൾ എന്നിട്ട് ഞാൻ ഓർക്കുന്നത് എൻ്റെ അനിയത്തിയല്ലേ, എൻ്റെ വീട്ടിലെ എൻ്റെ അനിയത്തിയല്ലേ എന്ന് ഓർത്തിട്ടാണ് ഞാൻ അത്രയും പട്ടിയെ പോലെ പറഞ്ഞ് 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 രക്ഷപ്പെടുത്താൻ നോക്കിയത്. അല്ല, എന്നിട്ട് ഞാൻ ലാസ്റ്റ് ആയപ്പോൾ പറഞ്ഞു, ഇങ്ങനെ പോയാൽ ശരിയാവത്തില്ല, വീട്ടിലുള്ള ചെലവും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യും, അതിനകത്ത് നിന്റെ ചെലവുകളും ഉൾപ്പെടും.
അപ്പൊ ഇവിടെയാണ് കേസ് അടുത്ത ഹൈലൈറ്റ്. ഇവിടെ വന്നിട്ട് ശരിക്കും അമ്മായിമ്മ പോരുണ്ട് മാറിയിട്ട് അടുത്ത് നാത്തൂൻ പോരി വരികയാണ്. നാത്തൂൻ വന്നപ്പോഴേക്കും ഇവൻ പെങ്ങളെ കുറിച്ച് പറഞ്ഞ കാര്യം, പെങ്ങള് ഒരു പണിക്കും പോവാതെ, എന്നുവെച്ചാൽ വീട്ടിൽ വെറുതെ ഇരുന്ന് തിന്നുക, ഒരു പണിക്കും പോവാതെ ഒരു സ്കില്ല് ഡെവലപ്പ് ചെയ്യാതെ. അപ്പൊ അനിയത്തി അങ്ങനെയൊക്കെ അങ്ങനെയുള്ള ഒരാളെന്നാണ് പറയുന്നത്. പിന്നെ കൂടാതെ അവളെ വീട്ടിൽ വെറുതെ ഇരുന്നിട്ട് ഇവന്റെ പൈസ ഉപയോഗിച്ച് അനിയത്തി തിന്നിട്ട് വീട്ടിൽ വെറുതെ ഇരുന്നിട്ട് അപ്പുറത്തുള്ളവനെ ഇപ്പുറത്തുള്ളവനെ അങ്ങോട്ടുള്ളവനെ ഇങ്ങോട്ടുള്ളവനെ കുറെ അഫയേഴ്സ് ഒക്കെ ഉണ്ടാക്കി അവരെയൊക്കെ വിളിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ആ അഫയേഴ്സ് ഒക്കെ ഉണ്ടാക്കി ഇവള് മാനസികമായി ഡൗൺ ആയി പോകുന്ന സമയത്ത് ഇവിടെ സൈക്കാട്രിസ്റ്റിനോട് കാണിക്കാൻ വേണ്ടി പോകുന്നു. അപ്പൊ സൈക്കാട്രിസ്റ്റിനെ കൊണ്ട് ഇവിടെ പറയും, വേറൊരു സൈക്കാട്രിസ്റ്റ് പറയാണ് എന്ന് പറയുന്നത് നീ അഫയർ വിടണമെന്ന് പറയാണ്. അപ്പൊ പറയണ സമയത്ത് മെയിൻ പ്രശ്നം എന്ന് വെച്ചാൽ കൂടെ പോയത് നാത്തൂനാണല്ലോ, അപ്പോൾ കൂടെ പോയത് ഇവന്റെ ഭാര്യയാണ്. അപ്പൊ കൂടെ പോയതിന്റെ ഭാര്യന്റെ പേരിൽ ഭാര്യ സൈക്കാട്രിസ്റ്റ് കൊണ്ട് അങ്ങനെ പറയിപ്പിച്ചതാണെന്ന് രീതിയിൽ അനിയത്തി പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കി. അപ്പൊ അനിയത്തി തെറ്റാണ് അതൊക്കെ. അനിയത്തി ചിന്തിക്കണം, അനിയത്തി ഡോക്ടറോട് ചോദിക്കണമായിരുന്നു ആദ്യം, ഇത് ആരെങ്കിലും പറഞ്ഞിട്ട് ഡോക്ടർ പറയണോ അതോ എന്റെ നല്ലൊരു ഡോക്ടർ പറയണോ എന്ന് അനിയത്തി ചോദിക്കണമായിരുന്നു. അപ്പൊ അനിയത്തി അങ്ങനെയൊക്കെ പറഞ്ഞതൊന്നും ഇഷ്ടപ്പെട്ടില്ല. അതിനുശേഷം ഇവൻ അനിയത്തി അടുത്ത് പറയുന്നുണ്ട്, നീ ഇതൊക്കെ നിർത്തിയിട്ട് എന്തെങ്കിലും കാലിൽ ചെയ്ത് കുറച്ച് വരുമാനം ഏണിങ്സ് ഉണ്ടാക്കാൻ നോക്ക്. സംഭവം ശരിയാണ്, ഇവനെ പറഞ്ഞിട്ട് ഇവന് ചില കാര്യത്തൊക്കെ ഇവന് വിഷമമുണ്ട്. കാരണം ഇവനൊറ്റ കഷ്ടപ്പെട്ട് കുടുംബം നോക്കുകയാണ്. ആ നോക്കുന്ന സമയത്ത് അനിയത്തി സുഖമായിട്ട് വീട്ടിലിരുന്ന് ഫോൺ വിളിച്ചിട്ട് അവിടെ ഇവിടെയുള്ള ഓരോരുത്തർ ആളുകൾ വിളിച്ച് സംസാരിച്ച് ലൈൻ അടിച്ച് കമ്പനി അടിച്ച് ഇങ്ങനെ കറങ്ങി നടക്കുന്ന ഒരു അവസ്ഥ വരുമ്പോഴേക്കും അങ്ങനെയൊക്കെ ഇച്ചിരി പൊളിയുമല്ല. പക്ഷെ ഒരു കാര്യമുണ്ട് കേസ്, ഈ സംഭവമൊക്കെ ഓക്കെ, ഇവൻ ഇത് വന്ന് പബ്ലിക്കായിട്ട് ഇതിനെക്കുറിച്ചൊക്കെ പറയണത് ഇച്ചിരി മോശമാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒരു കോമൺ സെൻസ് ഉള്ള സാധാരണ ഒരു ആങ്ങള ഒരിക്കലും ഏതൊരു ആങ്ങളെയും ഏതൊരു മലയാളി ആങ്ങളായാലും ഒരിക്കലും സ്വന്തം പെങ്ങളെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറഞ്ഞ് നടക്കൂല. അനിയത്തി അവളെ ഒരുപാട് അഫയേഴ്സ് ഉണ്ടാക്കി നടക്കാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് നടന്നാൽ നാളെ ഇനി ആ ഭാവിയിലെ കൊച്ചിന് ഒരു നല്ലൊരു കല്യാണാലോചന വരുമോ എന്ന് തന്നെ പറയണ്. നിന്നെ കെട്ടുമ്പോൾ രാജകുമാരൻ വരുമോ എന്നൊക്കെ ചോദിക്കണത്. എന്തോ ഗെയിം ഓഫ് ത്രോൺസ് മറ്റേ രാജകുമാരൻ വരുന്ന പോലെ ഒരു സീനൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അതുപോലെ രാജകുമാരൻ പതുക്കെ ടിങ് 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 നടന്നൊക്കെ വന്നിട്ട് ഇവ രക്ഷിച്ചു കൊണ്ടുപോകുമോ എന്ന രീതിയിലൊക്കെയാണ് പറയണത്. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് തോന്നുന്നത് ഇവൻ സംഭവം ഇവൻ അനിയത്തിനെ അങ്ങനെ പറഞ്ഞോട്ടെ, പക്ഷെ ഇവൻ അനിയത്തിനെ ഉപദേശിക്കുകയും ചീത്ത പറയുകയും തല്ലുകയൊക്കെ ചെയ്തോട്ടെ, നല്ല നല്ല വഴിക്ക് വരാൻ ഒരുപാട് അഫയേഴ്സ് ഉണ്ടാകുമ്പോൾ നല്ല വഴിക്ക് വരുമ്പോൾ ഇതായിക്കോട്ടെ. പക്ഷെ അതല്ല പ്രശ്നം. പ്രശ്നം വന്നിട്ട് ഇവൻ അനിയത്തിനെ കുറിച്ച് ഇങ്ങനെ മോശമായ രീതിയിൽ ഇങ്ങനെ പബ്ലിക്കായിട്ട് എല്ലാവരും കേൾക്കുമ്പോൾ പറയുമ്പോഴേക്കും എത്രയോ ലക്ഷം ആളുകൾ, ഇപ്പൊ എത്ര ലക്ഷം ആളുകൾ കണ്ട് വീഡിയോസ് ഇട്ട് നോട്ടെ, 1 ലക്ഷത്തിൽ കൂടുതൽ ആളുകൾ കണ്ടു, 1,10,000-ത്തിൽ കൂടുതൽ ആൾക്കാർ ഇപ്പൊ ആ വീഡിയോ കണ്ടിട്ടുണ്ട്. അപ്പൊ കണ്ടവരൊക്കെ എന്താ വിചാരിക്കുക, അനിയത്തി അങ്ങനത്തെ ഒരു പോക്ക് സാധനമാണെന്ന് ഇവര് ചിന്തിക്കുള്ളൂ. സാധാരണ ആരും സ്വാഭാവികമായിട്ട് എല്ലാവരും ചിന്തിക്കുന്നത് അതായിരിക്കുള്ളൂ. ഇപ്പൊ ഞാനാണ് അങ്ങനെ ചിന്തിക്കുള്ളൂ, അപ്പൊ അവളൊരു പോക്കാണല്ലേ, ആ കൊള്ളാം എന്നേ ചിന്തിക്കുള്ളൂ, ശരിയല്ലേ, അങ്ങനെ ചിന്തിക്കുള്ളൂ. അപ്പൊ ഇതിങ്ങനെയൊക്കെ പറഞ്ഞു നടക്കുമ്പോഴേക്കും നമ്മളിപ്പോ എല്ലാവരും ഇങ്ങനെ ചിന്തിക്കുമ്പോൾ അത് അവർക്കൊരു ചീത്തപ്പേരാണ്, ഇവന്റെ ഫാമിലിക്ക് ചീത്തപ്പേരാണ്. ഇത് ഇവൻ വീടിനകത്ത് ഇരുന്ന് സോൾവ് ചെയ്യണമായിരുന്നു. ഇവൻ ഇത് പബ്ലിക്കായിട്ട് എല്ലായിടത്തും പറഞ്ഞ് എല്ലാവരും അറിയിച്ചിട്ടല്ല സോൾവ് ചെയ്യാൻ ശ്രമിക്കുന്നത്. നമ്മുടെ ഇത് പ്രശ്നം സോൾവ് ചെയ്യാനുള്ള ശ്രമമല്ല, ഇത് വൈറലാവാനുള്ള ശ്രമമാണ് നടത്തിയിരിക്കുന്നത്. അല്ലാതെ ഫാമിലി ഉണ്ടാകുന്ന പ്രശ്നം സോൾവ് ചെയ്യാൻ ഒരാൾ ശ്രമിക്കുമ്പോൾ അത് പുറത്ത് പറഞ്ഞ് ഇതാക്കാൻ ശ്രമിക്കില്ല. അത് സോൾവ് ചെയ്യാൻ ശ്രമിക്കും. ഇത് വൈറലാവാൻ ശ്രമിക്കും. എന്നുവെച്ചാൽ എങ്ങനെയൊക്കെ രീതിയിൽ കുറച്ച് പബ്ലിസിറ്റി കുറച്ച് കൂടുതൽ കിട്ടണം, ആളുകളെല്ലാവരും ഒരുപാട് പേര് വരണം. ഇപ്പൊ ഞാൻ തന്നെ ഇവന്റെ ഈ വീഡിയോസൊക്കെ കണ്ടു തുടങ്ങിയത് ഇവന്റെ യൂട്യൂബ് ചാനലും ഇൻസ്റ്റാഗ്രാമൊക്കെ അറിഞ്ഞു തുടങ്ങിയത് തന്നെ ഈ പ്രശ്നങ്ങളൊക്കെ വൈറലായപ്പോഴാണല്ലോ. അപ്പൊ ഇങ്ങനെ വൈറലാവുമ്പോഴാണ് നമ്മളൊക്കെ ഇതൊക്കെ അറിയണത്. അതിന്റെ പേരിൽ ഇങ്ങനെ വൈറലാവാൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ പറയുന്നത് വളരെ മോശമുള്ള കാര്യം തന്നെയാണ് എന്തൊക്കെയായാലും. അപ്പൊ അനിയത്തി പറഞ്ഞ കാര്യം നമുക്ക് കേൾക്കാം. അനിയത്തി പറഞ്ഞ കൂടെ നോക്കണമല്ലോ, ഇവന്റെ ഭാഗം നോക്കിയാൽ പോരല്ലോ.
ഇപ്പൊ തുടങ്ങിയ പ്രശ്നങ്ങളല്ല ബ്രോ, കുറച്ച് ദിവസം കുറെ നാളായിട്ട് പ്രശ്നങ്ങളുണ്ട്. പിന്നെ ആരും സ്വന്തം നെഗറ്റീവ് സൈഡ് സോഷ്യൽ മീഡിയയിൽ ഇടത്തില്ലല്ലോ, അവരവരെ ന്യായീകരിച്ചല്ലേ ഇടൂ. അപ്പൊ അവൻ അവന്റെ നല്ല സൈഡ് മാത്രം കാണിച്ചുകൊണ്ട് പോകും. എന്നിട്ട് വീട്ടിൽ വന്നിട്ട് പ്രശ്നങ്ങളും കാര്യങ്ങളും ഈ സോഷ്യൽ മീഡിയയിൽ അവൻ കാണുന്ന അവനെ അല്ല, ഈ പറയുന്ന വൃത്തിയുടെ കാര്യത്തിലാണെങ്കിൽ പോലും പേഴ്സണൽ ഹൈജീൻ പോലും ഇല്ലാത്തൊരു വ്യക്തിയാണ് ഈ സാനിറ്റൈസറും കൊണ്ട് നടക്കുന്ന ഒരാള്. അങ്ങനെ വീട്ടില് ഓൾറെഡി കുറെ നാളായിട്ട് പ്രശ്നം ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഈ കഴിഞ്ഞ മൺഡേ 12-ാം തീയതി 12 മണിയോടടുക്കെ വീട്ടില് വേറെ രണ്ട് ആമ്പിള്ളാരുമായിട്ട് വന്നു. എന്നിട്ട് ഈ വ്യക്തി ഗേറ്റ് ചാടി കടന്ന് ജനലിലും കതകിലും ഒക്കെ തല്ലി പൊട്ടിക്കുന്ന കണക്ക് ഭയങ്കരമായിട്ടും അടിയായിരുന്നു. എന്നിട്ട് ആ സൗണ്ട് കേട്ട് നാട്ടുകാർ ഓടിക്കൂടി നാട്ടുകാർ ഓടിച്ചു വിടുമായിരുന്നു. അതിന്റെ വീഡിയോ ഞാൻ ബ്രോക്ക് അയച്ചിട്ടുണ്ട്. ഈ സംഭവത്തെ വളച്ചൊടിച്ച് സ്വന്തം സൈഡ് ന്യായീകരിക്കുന്ന കണക്കാണ് പുള്ളി ഇപ്പൊ വീഡിയോ ഇട്ടേക്കുന്നത്. അത് എന്താണെങ്കിൽ പോലും ഇങ്ങനെ ആ വീഡിയോ കാണുമ്പം ഓൾമോസ്റ്റ് കുറച്ചൊക്കെ അറിയാൻ പറ്റും.
അപ്പൊ ഗൈസ്, ഈ വീഡിയോ പറഞ്ഞ പോലെ പെങ്ങളും പെങ്ങളുടെ ഭാഗം പറഞ്ഞു, ഇവൻ വൃത്തി എന്നതാണ് വീഡിയോക്ക് മാത്രമുള്ള സംഭവം കാണിച്ചേക്കുന്നത്. അല്ലാതെ റിയൽ ലൈഫിൽ അവൻ ശരിക്കും അത്ര ഹൈജീനിക്കോ പേഴ്സണൽ ഹൈജീനിക്കോ ഇല്ലാത്തൊരു മനുഷ്യനാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു മനുഷ്യനാണ് ഈ പറഞ്ഞ പോലെ ഇതിനെക്കുറിച്ച് ഇങ്ങനെ വൃത്തിനെ കാണിച്ച് വലിയ രീതിയിൽ വൈറലാവാൻ ശ്രമിച്ചത്. സംഭവം വൈറലായി ആയിക്കോട്ടെ, ചെയ്തോട്ടെ, അതൊക്കെ ഓക്കെ. ഈ വൃത്തിയുടെ കാര്യം ഇല്ലാത്തത് കാണിച്ച് അവൻ വൈറലായി എന്ന് സംഭവം അനിയത്തി പറഞ്ഞു. ഓക്കെ ശരി, അത് കുഴപ്പമില്ല. പക്ഷെ അതൊക്കെ പോയാലും എന്തൊക്കെ പറഞ്ഞാലും അവൾ തന്നെ പറയുന്നുണ്ട്. അതിന് ശേഷമാണ് സോഷ്യൽ മീഡിയയിൽ ഇവരെ കുറിച്ച് കുറ്റം പറഞ്ഞ വീഡിയോസ് ഇട്ട് തുടങ്ങിയത്. അപ്പൊ ഇവൻ മാത്രം പ്ലാൻ ചെയ്ത് ചെയ്താണോ ഇവരുടെ ഫാമിലി ഫുള്ളായിട്ട് പ്ലാൻ ചെയ്ത് ചെയ്താന്ന് അറിയാൻ പാടില്ല. എന്തായാലും ഇങ്ങനെ വൈറലാവണത് ഇച്ചിരി നല്ല രീതിയിൽ ശരിയായ രീതിയല്ല. സ്വന്തം പെങ്ങളെ കുറിച്ച് മോശമായ രീതിയിലൊക്കെ വൈറലാവണത് ആരും ഇങ്ങനെയൊക്കെ പറയരുത്. നിങ്ങളായാലും സോഷ്യൽ മീഡിയ ഒക്കെ അക്കൗണ്ടൊക്കെ തുടങ്ങാൻ, ഇൻസ്റ്റാഗ്രാം യൂട്യൂബൊക്കെ തുടങ്ങാൻ ശ്രമിക്കുന്നവരാണെങ്കിൽ ഒരിക്കലും ഫാമിലിനെ കുറ്റം പറഞ്ഞ് കാണിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഇവരെ ചീത്ത പറഞ്ഞ് അമ്മേനെയും പെങ്ങളെയൊക്കെ ചീത്ത പറഞ്ഞുകൊണ്ട് ആരും വൈറലാവാൻ ശ്രമിക്കരുത്. അതത്ര നല്ലതല്ല, അത് വളരെ മോശമാണ്. ഒരു ആണിന് പറ്റിയ പരിപാടിയല്ല അങ്ങനെ ചെയ്യണത്. നമ്മുടെ വീട്ടിൽ ഉള്ളത് ഇല്ലാത്തത് കാണിച്ച് വ്ളോഗ് ചെയ്യുന്ന ആളുകൾക്കുണ്ട്. അങ്ങനെ ചെയ്യാം. അപ്പൊ ഞങ്ങൾ അങ്ങനെ ചെയ്തിട്ടില്ല, ഞാനിപ്പോൾ അങ്ങനെ ചെയ്തിട്ടുള്ള ആളാണ്. പക്ഷെ അതല്ല കാര്യം. ഇത് കുറ്റം പറഞ്ഞുകൊണ്ട് ചെയ്യണത്, സ്വന്തം ഫാമിലിയിൽ അച്ഛനമ്മേനെ കുറ്റം പറഞ്ഞ് ചെയ്യുന്നത്, അച്ഛനമ്മ പെങ്ങളെ കുറ്റം പറഞ്ഞ് ചെയ്യുന്നത് വളരെ മോശമായ കാര്യം. അപ്പൊ അതൊക്കെ ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. അപ്പൊ ഇതൊക്കെ തന്നെ വിശേഷങ്ങൾ. താമസിക്കാതെ പുതിയ വിശേഷം എനിക്ക് ബൈ ഫ്രം RJ guys. Video ഒരുപാട് ലെങ്തായി പോയി, എല്ലാവരും ക്ഷമിക്കുക. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നത് ബൈ.